Adil Palode, good evening. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ സുപ്രീം കോടതിയിൽ എത്തുമ്പോൾ ആധാർ രേഖയാക്കാമെന്ന ഉത്തരവ് മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ആധാർ പന്ത്രണ്ടാമത്തെ രേഖയായി മാറുന്നു. ഈ കേസിന്മേലുള്ള തീർപ്പ് എപ്പോഴേക്കാകും?
സുപ്രീം കോടതിയിൽ കേസ് നടക്കുകയാണ് വളരെ പ്രധാനമായും. പക്ഷേ മറ്റൊരു കേസിലാണ്, മറ്റൊരു ഹർജിയിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ നിലപാട് അറിയിച്ചിരിക്കുന്നത്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ S I R നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പിയുടെ ഒരു പ്രവർത്തകൻ നൽകിയ ഒരു ഹർജിയാണ് ഇതിന് ആധാരം. അതിനുശേഷം സുപ്രീം കോടതിയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നതനുസരിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിനകം S I ആറിലെ നടപടികൾ പൂർത്തീകരിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാട് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളമടക്കം ബംഗാൾ, അസം, തമിഴ്നാട്, പുതുച്ചേരി അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ S I R ഉപയോഗിച്ചായിരിക്കുമെന്ന കാര്യത്തിൽ വ്യക്തമായിരിക്കുന്നു. അത് കൂടുതൽ കൃത്യമായ സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ഈ മാസം പത്താം തീയതി ദില്ലിയിൽ ചേർന്ന സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിലും ഈ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഈ മാസം മുപ്പതാം തീയതിക്കുള്ളിൽ തയ്യാറെടുപ്പുകൾ പൂർത്തീകരിക്കണം. കേരളത്തിലടക്കം അടുത്ത മാസം അപേക്ഷാ ഫോമുകൾ വിതരണം ചെയ്തു തുടങ്ങാനുള്ള തീരുമാനമാണുള്ളത്.
ഓക്കെ
നവ ഒക്ടോബർ കഴിഞ്ഞാൽ നവംബർ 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 മാസത്തിൽ ഈ അപേക്ഷാ ഫോമുകൾ മടക്കി രേഖകൾക്കൊപ്പം മടക്കി നൽകണം. ഒരു മാസത്തെ പരിശോധന, പിന്നീട് പരാതികളും തർക്കങ്ങളും പരിഹരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിനകം അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നുള്ളതാണ്. തിടുക്കപ്പെട്ടുള്ള നീക്കം എന്തിന് എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. ഇന്ത്യ സഖ്യ നേതാക്കളാകെ അമർഷവും വിമർശനവും പ്രകടിപ്പിക്കുന്നു, പ്രതികരിക്കുന്നു. ഇനി അത് പ്രതിഷേധമായി മാറും എന്നുള്ളതാണ് നേതാക്കൾ അറിയിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ യോഗം ഉടനെ തന്നെ ചേരുമെന്ന് മനസ്സിലാക്കുന്നു. ഇന്ത്യ സഖ്യം ഔദ്യോഗികമായി ഇത് electuon commission പ്രഖ്യാപിക്കുന്നതിന് പിന്നാലെ വലിയൊരു പ്രതിഷേധ റാലികൾ രാജ്യമാകെ നടത്താനുള്ള ആലോചനയാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ നടക്കുന്നത്.
ഓക്കെ
സുജയ.
ഓക്കെ ആദിൽ പാലോടും നമ്മുടെ വാർത്താ സംഘവുമാണ് വിവരങ്ങൾ നൽകിയത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അത് കേരളത്തിലും നടപ്പാകുന്നു. പുതുവർഷത്തിൽ രാജ്യവ്യാപകമായി പുതിയ വോട്ടർ പട്ടിക വരുമോ എന്നതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഈ പുതിയ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിയായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്.